എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് മലയാളികൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. സാധാരണ നെയ്യപ്പം ഉണ്ടാക്കാനായിട്ട് എല്ലാവർക്കും വളരെ മടിയാണ്. കാരണം അരി കുതിർത്ത് വെച്ച് അരച്ച് ഒക്കെയാണല്ലോ നമ്മൾ സാധാരണ നെയ്യപ്പം ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു രീതിയാണ്. അതും നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു സോസ് പാനിലേക്ക് ഞാൻ ഒരു കപ്പ് ശർക്കര പൊടിച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ശർക്കര ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. പത്തിരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് ഒരു വിസ്ക് വെച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കാൽ ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. എന്നിട്ടിത് ഒന്നുകൂടെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് തേങ്ങാക്കൊത്തൊന്ന് ഇതിലേക്കൊന്ന് വറുത്തിടണം. അപ്പം അതിനായിട്ട് ഒരു പാനിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. എന്നിട്ടിതൊരു ബ്രൗൺ കളറായി വരുന്നവരെ നമുക്ക് ഈ നെയ്യിലൊന്ന് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്ത് ഒരു ബ്രൗൺ കളറിലായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ എള്ളിട്ട് കൊടുക്കാം. ഇനി ഇത് ഇനി ഇത് നെയ്യോട് കൂടി തന്നെ ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നെയ്യപ്പത്തിനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ളൊരു നല്ലൊരു കുഴിയുള്ള ചട്ടിയിലാണ് നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഓയിലൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നെയ്യപ്പം ഉണ്ടാക്കുമ്പോഴേക്കും മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നെയ്യപ്പം ശരിയായ രീതിയിൽ കിട്ടില്ല, ഉള്ളു വേകുകയുമില്ല, കൂടാതെ തന്നെ നടുഭാഗം പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നവരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം അടുത്തത് നമുക്ക് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.